Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വോട്ടിൻ്റെ സമയം എത്തി. വിക്രവും അതുപോലെ വിക്രത്തിൻ്റെ പടയാളികളും ഒരു സൈഡിൽ, അപ്പുറ സൈഡിൽ വാസുവിനും വാസുവിൻ്റെ പടയാളികളും. അപ്പോൾ ഇവർ എല്ലായിടത്തും കയറി ഇറങ്ങി വോട്ട് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നു. ഈ സമയത്ത് ഇടവഴിയിലിട്ട് വിക്രവും അതുപോലെ വരുണുമൊക്കെ ഇടപെട്ടൊരു തല്ലും പിടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. വിക്രവും വരുണും പരസ്പരം തള്ളി മാറ്റാനാണ് ശ്രമിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തിൻ്റെ അമ്മായച്ചൻ ആ വഴി വന്നു. അദ്ദേഹമാണെങ്കിൽ ഈ അടിപിടി കാണുന്നതെല്ലാം ശ്രീകാന്തിനെ വിളിച്ച് അപ്പം അപ്പം കൃത്യമായി പറഞ്ഞും കൊടുത്തു. രണ്ടുപേരും സന്തോഷിച്ചങ്ങനെ ഇരിക്കുക. ഈ ജാഥവിളിയും മറ്റു കാര്യങ്ങളും അതുപോലെ ഇവരുടെ ആ ഒരു ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കുക കേട്ടോ. ഇതിനിടയിൽ രാത്രി ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ പുളിക്കൻ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് കളിക്കുകയാണ്. അതായത് വാസുവിൻ്റെ ആൾക്കാർ, അതുപോലെ തന്നെ വരുണും, അവർ പോസ്റ്ററും കാര്യങ്ങളെല്ലാം ഒട്ടിക്കുന്നു. അതുപോലെ തന്നെ ഭിത്തിയിലിങ്ങനെ ഇവരുടെ വിജയിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന ഈ ഒരു സമയത്ത് ഒരു ജീപ്പിൽ കുറച്ച് പേരങ്ങോട്ടേക്ക് വന്നു. ആ ജീപ്പിൽ കുറച്ച് പേര് വന്നിട്ട് ഇവിടെ ഒട്ടിക്കരുതെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുക. അപ്പോൾ വരുൺ പറഞ്ഞു, ഇതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, നിങ്ങൾ എഴുതാൻ നോക്കാൻ പറഞ്ഞു വരുൺ. അപ്പോൾ പിന്നെ ഇവരെഴുതുന്നു. അപ്പോൾ എന്നെയാടാ എന്നാൽ അത് കാണണലോടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ കിടന്ന് ഉന്തം തള്ളുവായി. പുളിക്കൻ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുക. ഉന്തായി തള്ളായി പിടിയായി വലിയായി. അപ്പോഴത്തേക്കും കൂടെയുള്ള ഒരുത്തൻ പിച്ചാത്തി എടുത്ത് നമ്മുടെ വരുണിനെ പുറകിൽ നിന്ന് കുത്തി. അപ്പോൾ വിക്രം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം എന്നും പറഞ്ഞുകൊണ്ട് ഈ പുളിക്കൻ പുറകിൽ നിന്ന് വിളിച്ചു. അപ്പോൾ വിക്രമാണെന്നുള്ളൊരു ധാരണയിൽ ആ സമയത്ത് എടാ വിക്രം നീ എന്നതാണേ കാണിക്കുന്നതെന്ന് ചോദിച്ചിങ്ങനെ വിളിക്കുക. അപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം കൂടിയിട്ടോ വേഗം തന്നെ ഇവന്മാർ വണ്ടി എടുത്തുകൊണ്ട് പോയി. പിന്നെ വരുണിനെ അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇതൊന്നും ആരും അറിയുന്നില്ല. വരു നമ്മുടെ വിക്ര പരിസരത്ത് പോലും ഇല്ല. അപ്പോൾ വിക്രമാണിത് വരുത്തി തീർക്കണം ഇത് തീർത്തത്, അല്ലെങ്കിൽ വിക്രമാണ് വരുണിനെ കൊല്ലാൻ ശ്രമിച്ചത് എന്നത് വരുത്തി തീർക്കാൻ വേണ്ടി അവർ കളിച്ച കളി എന്തായാലും ഇതുവരെ ഭംഗിയായി. ഈ സമയത്ത് പിന്നെ കുഞ്ഞൂട്ടനും അതുപോലെ രാജേട്ടനും ഒക്കെ അവിടെ ഇരുന്നിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഈ ഇലക്ഷനെ പറ്റി രാജേട്ടൻ എന്ത് തോന്നുന്നു എന്ന് കുഞ്ഞൂട്ടൻ ചോദിച്ചു. ആ സമയത്ത് ഈ കളിയിൽ നീ തന്നെ ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഓ നിങ്ങളോട് എന്താ ഞാൻ പറയണ്ടേന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ വിക്രം ഈ ഒരു ഇലക്ഷൻ കഴിയുമ്പം ശ്രീനി സാറിൻ്റെ കയ്യിൽ നിന്നും പുറത്തേക്ക് പോരുവോ, അവനെല്ലാം ഉപേക്ഷിച്ച് പോരൂന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു രാജേട്ടനോട് കുഞ്ഞൂട്ടൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. നീ നോക്കിക്കോ, ഈ ഇലക്ഷൻ കഴിയുന്നതോടെ വിക്രം ശ്രീനി സാറോടുള്ള മുഴുവൻ കളക്ഷനും കണക്ഷനും ഇല്ലാണ്ടാകും എന്നൊക്കെ പറഞ്ഞു. അത് അങ്ങനെ ആയിരിക്കുമെന്നുള്ളത് വേദയ്ക്കെന്നേ അവൻ വാക്ക് കൊടുത്തതല്ലേ എന്ന് കുഞ്ഞൂട്ടൻ ചോദിച്ചു. അപ്പോൾ അവൻ്റെ വാക്കിൽ വിശ്വാസമില്ലെന്നും പറഞ്ഞല്ലേ വേദ അവിടെ നിന്ന് പോയതെന്ന് നമ്മുടെ രാജേട്ടനും പറയാം. അപ്പം ഇനി വിക്രം വാക്കു പാലിക്കുമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പാലിക്കുമെന്ന് പറഞ്ഞു. ഉറപ്പാണോ? ഉറപ്പാടാ, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഇതും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ജോസഫ് ഓടി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. രാജേട്ടാ രാജേട്ടാ എന്ന് പറഞ്ഞ് അനിയൻകുട്ടാ എന്നും പറഞ്ഞ് ഓടി വന്നു. അപ്പം ഇവർ എന്താടാ എന്താ പറ്റിയെന്ന് ചോദിച്ചു. കാര്യം എന്താന്ന് പറയടാന്ന് പറഞ്ഞു. എന്താടാ പ്രശ്നമെന്ന് ചോദിക്കുമ്പം എല്ലാം കൈവിട്ട് പോയെന്ന് പറഞ്ഞു. പട്ടി കിതയ്ക്കുന്നത് പോലെ കിതയ്ക്കുന്നുണ്ട്, എന്നാടാ? അപ്പം പിടി കൊടുക്കാതെ ഓടിയതാ ഞാനെന്ന് പറഞ്ഞു. അപ്പം ആർക്കാടാന്ന് ചോദിച്ചു. അതേ വിക്രം എവിടെയെന്ന് ചോദിച്ചു. അപ്പം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്താ?
കളിക്കാനൊരു മൂഡില്ലാന്നും പറഞ്ഞ് നീ മൂലയ്ക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് ഞങ്ങളാ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടെന്ന് പറയുമ്പം ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ആ എടാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ പോയതെന്ന് കുഞ്ഞുട്ടൻ പറഞ്ഞു. അപ്പം അവനല്ലല്ലേ എന്ന് ചോദിച്ചു. എന്താ കാര്യം എന്ന് ചോദിച്ചു. അവൻ്റെ പേരാണ് പറയുന്നത് എന്ന് ജോസഫ് പറഞ്ഞപ്പോൾ എന്തു പറയുന്നത്? വാസുവിൻ്റെ മകൻ വരുണിനെ കുത്തി എന്ന് പറഞ്ഞു. അയ്യോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. എല്ലാവരും ഞെട്ടി, ഇവർ രണ്ടുപേരും ഞെട്ടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ദേ സീരിയസ് ആണെന്നാ തോന്നുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ജോസഫ് ഇങ്ങനെ പറയുക. അത് ചെയ്തത് വിക്രമാണെന്നാ പറയുന്നതെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അയ്യോ എൻ്റെ ദൈവമേ എന്നാ ചെയ്യൂടാ. അപ്പോൾ അവൻ വൈകിട്ട് മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ആളുകൾ പറയുന്നത് അവൻ തന്നെയാണെന്നാണെന്നും പിന്നെ വാസുവിൻ്റെ ആളുകൾ അവനെ തെരഞ്ഞ് നടക്കുകയാണെന്നും പറഞ്ഞു. എന്നെ വഴിയിൽ വെച്ച് പിടിക്കാൻ നോക്കിയതാ, ഞാൻ ഒരു വിധത്തിലാണ് രക്ഷപ്പെട്ടതെന്ന് ജോസഫ് പറയണു. അപ്പോഴത്തേക്ക് ഇഷു എൻ്റെ ദൈവം എന്നാ ചെയ്യുന്നു പറഞ്ഞിരിക്കുക. നിങ്ങൾ വാ, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം, ഇതേ വന്നേ, ഈ സ്ഥലം അവർക്ക് അറിയാം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും എഴുന്നേറ്റ് ഓടാൻ നോക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പതുക്കെ അവിടുന്ന് ഇറങ്ങി എന്നിട്ട് അവിടുന്ന് അങ്ങ് പോയി. അപ്പോൾ അവരങ്ങ് പോയപ്പോഴത്തേക്കും അടുത്ത ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വന്നു. ഇപ്പം ഇവ പോയവരെ കണ്ടു. അത് വിക്രമൊന്നും അല്ലടാ, ചിലപ്പോൾ മുകളിൽ കാണും വാടാന്ന് പറഞ്ഞു ഇവന്മാർ പോകും. അവിടെ ചെന്നിട്ട് ഇവരുടെ കളി സാധനങ്ങളും ഇതെല്ലാം ചവിട്ടി പൊട്ടിച്ച് ബുക്കുകളെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞ് മൊത്തം തരിപ്പണമാക്കി. അങ്ങനെ വാസുവനും ഭാര്യയും എല്ലാവരും കൂടെ കൂടിയതേ അവിടെ ഹോസ്പിറ്റലിലേക്ക് ഓടി എത്തിയിട്ടോ. അപ്പോൾ കൂടെയുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ വരുണിനെ കാവലിരിക്കുക. അപ്പോൾ ഇവർ ചെന്നു ചെന്ന് ഇപ്പം എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. സാർ അർജൻറ്റായിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് തിയേറ്ററിലേക്ക് മാറ്റാൻ തുടങ്ങുമായിരുന്നു, പക്ഷേ ഇപ്പോൾ സാറ് സാറ് വരണം എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ വിളിച്ചു. അപ്പോൾ അമ്മയ്ക്ക് പേടിയായി. അമ്മയാണെങ്കിൽ കയ്യും കാലും മറിച്ചങ്ങ് ചെല്ലുക. ഇവരങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ അവിടെ നിന്ന് ഫോണിലൊക്കെ സംസാരിക്കുവാണ്. കൊച്ചിൻ്റെ കാര്യം ഇച്ചിരി സീരിയസാ, എന്താ എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ആ സമയത്ത് ഐ സിയുടെ മുന്നിലേക്ക് ഇവർ ചെന്നു. ഡോക്ടറെ വിളിച്ച് ഡോക്ടർ ഇറങ്ങി നിന്നു. ഡോക്ടർ വരുൺ, ഇപ്പോൾ ഇഞ്ചുറി വളരെ ഡീപ്പാണ്, ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം മുറിഞ്ഞിട്ടുണ്ടെന്നും അടിയന്തരമായ ഒരു ഓപ്പറേഷന് വേണ്ടി തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ഇരുന്നതാണ് എന്നിങ്ങനെ അവർ പറയുന്നു കേട്ടോ. പിന്നെന്താ സംഭവിച്ചേ? അപ്പോഴേക്കും ഒരു അറ്റാക്ക് വന്നു എന്നുള്ള കാര്യം പറയാം. അപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നെഞ്ചത്തൊക്കെ വെച്ചു. അപ്പം അപ്പോൾ സോറി എന്നും പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. എല്ലാം തകർന്ന് തരിപ്പണമായി വാസുവനൊക്കെ ഇങ്ങനെ നിൽക്കുക. എന്ത് ചെയ്യണമെന്ന് വാസുവനും അറിയില്ല. അങ്ങനെ ദേ അമ്മ ചങ്ക് പൊട്ടി കരയുന്നു. എന്തായാലും വരുൺ ഇനിയില്ല എന്നുള്ള ഒരിതിൽ ഇവരിങ്ങനെ നിൽക്കുകയാണ്. അതും വിക്രത്തിൻ്റെ തലയിലാണ് വന്നിരിക്കുന്നത്. ഈ ശ്രീകാര്യം ശ്രീനിവാസൻ അന്നേരം അവിടെ പുറത്ത് സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ട് നിൽക്കുക. ഇവർ വന്ന്, അതായത് നമ്മുടെ രാജേട്ടനും അവരെല്ലാവരും വന്ന് വിവരം പറഞ്ഞു. ദേ വിക്രം ഇപ്പോൾ പഴയതുപോലെയല്ല, വിക്രം ഒന്നിലും അങ്ങനെ പങ്കെടുത്തിട്ടില്ല, വിക്രം ഇതിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു എന്തോ ഒരു പ്ലാനിങ് നടന്നിട്ടുണ്ട്. പോസ്റ്റർ ഒട്ടിക്കുന്ന കാര്യത്തിലൊരു തർക്കം വന്നപ്പോൾ അവർ രണ്ടുപേരും ഇടപെട്ട അണികളെ അന്ന് പിടിച്ചു മാറ്റിയതെന്നൊക്കെ പറഞ്ഞു. ഇന്നായിരുന്നെങ്കിൽ ഒരു കൊലപാതകത്തിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ അവർ ശ്രീനിവാസനോട് പറയാം. അതെ സാറേ, മാസ്ക് ഇട്ട് വിക്രം വന്ന ഒരു പ്രകോപനവും ഇല്ലാതെയാണ് കുത്തുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരിക്കലും വിക്രം ചെയ്യില്ല എന്നൊക്കെ പറയുമ്പം നിങ്ങളവിടെ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു ശ്രീനിവാസൻ. ഇല്ല സാറേ, ഞങ്ങൾ ക്ലബിലേക്ക് ക്യാരംസ് കളിക്കായിരുന്നു. വിക്രവും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ജോസഫ് വന്ന് ഈ വിവരം പറയുന്നതിന് പത്ത് മിനിറ്റ് മുൻപാ വിക്രം അവിടെ നിന്ന് പോയത്. അപ്പോൾ പുളിക്കൻ അവിടെ നിന്ന് ഇങ്ങനെ കയ്യും കാലും വരച്ച് നിൽക്കുക. ഇനി അവിടെ നിന്ന് വിക്രം നേരെ അങ്ങോട്ടേക്കാണോ വന്നത് ആണോ എന്ന് പുളിക്കൻ ചോദിക്കുമ്പം അവനെ കൊലപാതകയാക്കിയേ തീരൂ എന്ന വാശിയുണ്ടെങ്കിൽ പോലീസ് അത് സ്ഥാപിക്കാൻ നോക്കുമെന്ന് അവർ പറഞ്ഞു. അതെ, ക്യാരംസ് കളിക്കുന്ന ഇടയിൽ നിന്ന് ആരെങ്കിലും എഴുന്നേറ്റ് പോയി കൊലപാതകം നടത്തുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര മാസ്ക് ഇട്ട് വന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിക്രത്തെ മനസ്സിലാകുമായിരുന്നു എന്ന് പറയും. അത് പുളിക്കനും അറിയേണ്ടതല്ലേ, വിക്രമനെ ആദ്യമായി കാണുന്ന ആളൊന്നും അല്ലല്ലോ പുളിക്കൻ. അപ്പോൾ പുളിക്കനാണ് പറഞ്ഞത് വിക്രമാണ് കുത്തിയതെന്ന്. അപ്പൊ താൻ കണ്ടോ വിക്രം കുത്തുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ കണ്ടതാണെന്നേ, പുറകെ നിന്നാണ് ഞാൻ കണ്ടത്. അവനിടാറുള്ള ഒരു ബ്ലാക്ക് നിറത്തിലുള്ള ചെക്ക് ഷർട്ടില്ലേ, അതായിരുന്നു വേഷമെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പുളിക്കൻ പറയൂ കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും അങ്ങനെ അന്തം വിട്ട് നോക്കുക. അത് കഴിഞ്ഞ് ഞാൻ വിക്രം എന്ന് അലറി വിളിച്ച് അവൻ തിരിഞ്ഞ് നോക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ നിൽക്കണത് അബദ്ധമാണെന്ന് തോന്നിയപ്പോഴേ ഞാൻ ഓടിപ്പോന്നതെന്ന കാര്യം പുളിക്കൻ പറയുക. എന്നിട്ടോ കുറച്ച് ഓടിയപ്പോൾ അവനെന്നെ തള്ളി താഴെ ഇട്ടിട്ടേ എന്നിട്ട് എവിടേക്കോ ഓടിപ്പോയെന്നും പുളിക്കൻ ശ്രീനിവാസനോട് പറയുക. അത് വിക്രമല്ല സാർ, അവൻ അങ്ങനെ ചെയ്യില്ല എന്ന് രാജേട്ടൻ പറഞ്ഞു. അതുപോലെ വിക്രം ആയിരുന്നെങ്കിൽ തന്നെ തള്ളി താഴെ ഇടുന്നത് എന്തിനാണെന്ന് ചോദിച്ചു പുളി പുളിക്കനോട് ശ്രീനിവാസൻ. എനിക്കറിയില്ല സാറേ എന്ന് പുളിക്കൻ. അപ്പോൾ അവൻ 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 ഓടിപ്പോരുന്നതിനിടയിൽ നീ അവനോട് സംസാരിച്ചില്ലേന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ചു നേരം ഓടിയപ്പോൾ കിതപ്പ് കൊണ്ട് ഞാനവനെ ഞാനതിനവിടെ നിന്നു. ഏ ഞാനവിടെ എന്തിനാടാ ഇത് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോഴാണ് അവനെന്നെ തള്ളി താഴെ ഇട്ടിട്ട് ഓടിക്കളഞ്ഞതെന്ന കാര്യം പറയാം. അവിടെ നിന്ന് സംസാരിക്കുമ്പോഴും അത് വിക്രം അല്ല എന്ന് തന്നെ പുള്ളിക്കിന് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു രാജേട്ടൻ. അതിന് ഞാൻ ചോദിച്ചതിനൊന്നും അവൻ മറുപടി പറഞ്ഞില്ലല്ലോ, ശബ്ദം കേട്ടാ കണ്ടുപിടിക്കായിരുന്നു എന്ന് പറഞ്ഞു ഈ പുള്ളിക്കനെ. അപ്പൊ തനിക്കെന്ത് തോന്നുന്നു, അത് വിക്രം തന്നെയാണോ എന്നാണോ എന്ന് ശ്രീനിവാസൻ ചോദിച്ചപ്പോൾ ശരീരം കൊണ്ട് അവനെ പോലെ തന്നെയായിരുന്നു, മുഖവും ശബ്ദവും എനിക്ക് അറിയാൻ പറ്റില്ലല്ലോ സാറേ എന്ന് പുള്ളിക്കൻ നിന്ന് ഇയാളോട് പറയുക. എല്ലാവരും ഇങ്ങനെ നിന്ന് ആകെ വെപ്രാളം കയറി ടെൻഷൻ അടിച്ച് നിൽക്കുക കേട്ടോ. ഇനിയിപ്പം അത് അവനായിരിക്കും അവനായിരിക്കുമോ എന്നുള്ളൊരിതിലെ ഈ സമയത്തെല്ലാം ജയിച്ച സന്തോഷത്തിൽ പോലീസുകാരനും അതുപോലെ ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ അമ്മായച്ചനും കൂടി ഇന്ന് വെള്ളം അടിക്കുകയാണ്. അവരിൽ നിന്ന് ഈ സന്തോഷം ആർമാദിക്കുക. അപ്പം എന്തായാലും നല്ല അടിപൊളിയായി അല്ലേ ശ്രീകാന്തേ? പണിക്കത്ത് തറവാടിനെ മരുമക്കളാകാൻ തുനിഞ്ഞിറങ്ങിയ രണ്ട് പേര്, ഒരുത്തനൊരു ഗുണ്ടയും മറ്റൊരുത്തൻ അതിലും വലിയ തെണ്ടിയും എന്നും പറഞ്ഞിങ്ങനെ ഇയാൾ പറയാം. എടോ തീർന്നു എന്നുള്ള സത്യമല്ലേ എന്ന് ചോദിക്കുമ്പം ഒരു സംശയം വേണ്ട സാറേ, ഞാൻ ആശുപത്രിയിൽ വിളിച്ച് ഉറപ്പ് വരുത്തിയതാണെന്ന് പോലീസുകാരൻ പറഞ്ഞു. എന്നാലും തൻ്റെ സെലക്ഷൻ സമ്മതിക്കണം കേട്ടോ. ഏ മാസ്ക് ഇട്ട് നടന്നു വരുമ്പോൾ അവൻ തനി വിക്രമനെ പോലെ തന്നെ ഉണ്ടായിരുന്നു ആ പുളിക്കാൻ പറഞ്ഞതെന്ന കാര്യം പറയുകയായി ശ്രീകാന്ത്. അയാൾക്ക് പോലും അത് വിക്രമാണെന്ന് സംശയം തോന്നിയെന്നാ പറഞ്ഞതെന്നും പറഞ്ഞു. അപ്പോൾ ഓ, അവൻ്റെ ഒരു ആക്കുറസ്യ സമ്മതിക്കണമെന്ന്. പിന്നെ വലത്തെ വാരിയലിന് താഴെ കരളും തകർത്താ കത്തി കയറിയത്. അപ്പോൾ ഉള്ളിലിട്ടൊരു തിരിയും കൂടി ആയപ്പോൾ കൊടലാകെ കലങ്ങിപ്പോയെന്നാ പറഞ്ഞതെന്ന കാര്യമൊക്കെ പറയുക. അപ്പം അത് കേട്ടപ്പം അങ്ങനെ പണിക്കത്ത് വീട്ടിലേക്ക് വരാൻ നിന്ന ഒരുത്തൻ തീർന്നു കിട്ടിയെന്നും ഒരു വർഷമായി ഷർട്ടും തേച്ച് വെച്ചിരിക്കുന്ന മറ്റൊരുത്തൻ അതിൻ്റെ പേരിൽ കുടുങ്ങുകയും ചെയ്യുക അല്ലേ, കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ നിന്ന് ഭയങ്കര ചിരി ശ്രീകാന്ത്. അല്ല സാബു സാറേ, കൊള്ളാം അല്ല സാബു സാറേ എന്നൊക്കെ പറഞ്ഞു. ഇനി അടുത്തത് എന്താണെന്നുള്ളത് ഇവന്മാർ പ്ലാൻ ചെയ്യുക. അപ്പോൾ പിന്നെ വളരെ നമ്മൾ സൂക്ഷിക്കണം. രേഖകൾ എന്തായാലും കാണുമല്ലോ വിക്രം അവിടെ ഇല്ലായിരുന്നു എന്നുള്ളതിൻ്റെ. പിന്നെ സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ അവനെ വിട്ടയക്കാനുള്ള സാധ്യത നമ്മൾ കാണണം എന്ന കാര്യം പറയാം. അത് എത്ര സ്ട്രോങ് എഫ് ഐ ആർ ആണെങ്കിലും എന്ന് എസ് ഐ പറയുമ്പോൾ താൻ അതിനവനെ കഷ്ടപ്പെട്ട് പിടികൂടി തെളിവുകളുണ്ടാക്കി പ്രോസിക്യൂട്ടർക്ക് കൊടുത്ത് വാദിപ്പിച്ച് ജയിലിൽ അടയ്ക്കാനൊന്നും മെനക്കെടണ്ടടോ ഏ എന്നീ ശ്രീകാന്ത് പറയാം. ഇപ്പം അവൻ്റെ വാസുവിൻ്റെ മോന് വേണ്ടി ചെയ്തതുപോലെ എന്തെങ്കിലും റിപ്പോർട്ട് തയ്യാറാക്കി രണ്ട് പോലീസുകാരെ നാളെ ക്രൈം സീനിലേക്ക് അയച്ചാൽ മതി എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക ശ്രീകാന്ത്. പിന്നെ വാസവൻ അവനെ അവിടെ ഉറക്കി കിടത്തിയിട്ടുണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് നിന്ന് അങ്ങ് ചിരി അങ്ങ് തുടങ്ങിയില്ലേ, അതുപോലെ ഇവന്മാർ രണ്ടുപേരും കൂടെ കൂടെ നിന്നു. ആ സമയത്ത് നമ്മുടെ വിക്രത്തിൻ്റെ വീട്ടിലും ഗുണ്ടകൾ കയറി ഗുണ്ടകൾ കയറി എല്ലാം അടിച്ച് തകർക്കുവാണ്. മൊത്തം എല്ലാം അടിച്ച് നിരപ്പാക്കിയേ. അപ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റ് വന്നു. നിരപ്പാക്കിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീജയുടെ ആ ഒരു സംരംഭമാണ് മൊത്തം നശിപ്പിച്ചത്. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞ് ഇവർ ഇറങ്ങി വന്നു. അപ്പോൾ അച്ഛനും ഇറങ്ങി വന്നു. എന്താ എന്താ പ്രശ്നം, എന്താ സംഭവം എന്നും ചോദിച്ചു. അറിയില്ല, പുറത്തെന്തൊക്കെയോ ബഹളം കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു ശ്രീജ. എന്തൊക്കെ അടിച്ചുടയ്ക്കാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഈ വിനായകൻ കയറി ഓടാൻ നോക്കിയപ്പോൾ നന്ദിനി നിൽക്കുക അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി വിനായകനെ പിടിച്ച് നിർത്തുക. അപ്പോൾ മാഷ് പോയി നോക്കാൻ തുടങ്ങി. അപ്പോൾ വേണ്ട മാഷെ, ആരാണ് എന്താണെന്നൊന്നും അറിയാതെ തുറക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വിടുകമല, വീട്ടിൽ വന്ന് കയറി ബഹളം ഉണ്ടാക്കുന്നത് ആരാണെന്ന് അറിയണ്ടേ എന്ന് മാഷ് ചോദിച്ചു. അങ്ങനെ ഇവർ വാതിൽ തുറക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുക. ഇത് എന്താ സംഭവം എന്നുള്ളത് ഇവർക്കും അറിയില്ലല്ലോ. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും ഇതെല്ലാം അവിടെ നടക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനി നാളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുണിൻ്റെ മരണവാർത്ത പത്രത്തിൽ വരും. ഇത് വേദയും മറ്റുള്ളവരും എല്ലാവരും കണ്ട് ഞെട്ടും. അതുപോലെ തന്നെ ശ്രീകാന്ത് മാക്സിമം അഭിനയിച്ച് തകർത്ത് ഇവരുടെ കൂടെ നിൽക്കും. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See you, take care, bye bye, tata.